കുമ്പളയിൽ അനധികൃത മണൽക്കടത്ത് രണ്ട് പേർ പിടിയിൽ. ആരിക്കാടി സ്വദേശി മൻസൂർ അലി, പെർവാട് കടപ്പുറം സ്വദേശി മുഹമ്മദ് ഷാഫി എന്നിവരാണ് പിടിയിലായത്.
കേരള മാരിടൈം ബോർഡിന്റെ അധീനതയിലുള്ള ഷിറിയ അഴിമുഖത്ത് നിന്നും ഒമിനി വാനിൽ കടൽമണൽ കടത്തിയ രണ്ടുപേരെ കുമ്പള പോലീസ് പിടികൂടി. ആരിക്കാടി സ്വദേശി മൻസൂർ അലി, പെർവാട് കടപ്പുറം സ്വദേശി മുഹമ്മദ് ഷാഫി എന്നിവരാണ് പിടിയിലായത്. ഷിറിയ അഴിമുഖത്ത് നിന്നും മണൽ ചാക്കിൽ നിറച്ച് തോണിയിൽ ആരിക്കാടി കടവത്ത് എത്തിച്ച് ഒമ്നി വാനിൽ കയറ്റി കൊണ്ടുപോകാൻ ശ്രമിക്കവെയാണ് ഇരുവരും വാഹനമുൾപ്പെടെ പിടിയിലായത്. സർക്കാർ മുതലുകൾ കവർച്ച ചെയ്തതിന് 305E BNS പ്രകാരമാണ് അറസ്റ്റ്. കോടതിയിൽ ഹാജരാക്കിയ ഇരുവരെയും റിമാൻഡ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭരത് റെഡ്ഡി ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം മണൽ മാഫിയക്ക് കടിഞ്ഞാണിടാൻ നടത്തിവരുന്ന പരിശോധനയിലാണ് മണൽക്കടത്ത് സംഘം പിടിയിലായത്. കാസർഗോഡ് എഎസ്പി ഡോക്ടർ നന്ദഗോപൻ എമ്മിന്റെ മേൽനോട്ടത്തിൽ കുമ്പള inspector Jijeesh P K, SI Sreejesh, SCPO Chandran, driver CPO Ajeesh എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kumbla.